ഞാനിന്നേ വ്യത്യസ്തമായിട്ടുള്ളൊരു കറി വെക്കാനായിട്ട് പോവാണ്. ഒരു തീയൽ അല്ലെങ്കിൽ ഒരു കൂട്ട് കറി പോലെ ഞാനൊന്ന് വയ്ക്കുകയാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് ചക്കയുടെ മടലാണ്. അതിൻ്റെ മുള്ള് കളഞ്ഞിട്ട് ദാ ചക്കയുടെ മടൽ ഒന്ന് ചെത്തിയെടുത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് ചെറിയ ഉള്ളിയും ഇച്ചിരി പച്ചമുളകും കൂടെ ഇട്ട് എണ്ണയിലിട്ട് ഒന്ന് വഴറ്റാനായിട്ട് ഞാൻ ഇട്ടേക്കുവാണേ. ഇതൊന്ന് വഴണ്ടി വരട്ടെ, ഒന്ന് അടച്ചിടാം. ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ടേ. ആ സമയം അതിന് വേണ്ടിയിട്ട് ഞാനൊരു കൂട്ടുണ്ടാക്കാൻ കുറച്ച് തേങ്ങ ഇതാ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ അല്പം കുരുമുളകും കുറച്ച് വറ്റൽമുളകും ഒരു പീസ് പുളിയും കുറച്ച് മല്ലിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേവുന്ന സമയം, അത് നല്ലവണ്ണം വഴണ്ട് വരുന്ന സമയം നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം മിക്സിയിൽ വെച്ചിട്ട്. ഓക്കെ, ഇതാ ഇതിൽ വെച്ചിരുന്ന ചക്കയും ഉള്ളിയും പച്ചമുളകും എല്ലാം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന കൂട്ട് ഇതിലോട്ടൊന്ന് ഒഴിക്കാവേ. ഇതാ കൂട്ടൊക്കെ നല്ലവണ്ണം അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാൻ ആ ചീനിച്ചട്ടിയിലോട്ട് ഒന്ന് ഒഴിക്കട്ടെ. ഇതാ നല്ല ഒരു ചക്കത്തീയൽ, നല്ല കൊഴുകൊഴുത്ത ചക്കത്തീയൽ റെഡി ആയിട്ടുണ്ട്. നല്ല മണവും കുരുമുളകിൻ്റെയും ഒക്കെ നല്ല വറുത്തരച്ചതിൻ്റെ നല്ല മണം വരും. ഇത് നമ്മൾ കണ്ടാൽ നമുക്ക് തോന്നുന്നത് തിരണ്ടി, നമ്മൾ തീയൽ വെച്ചാൽ എങ്ങനെ ഇരിക്കും തിരണ്ടി മീൻ, അതേ ടേസ്റ്റിലാണ് ഇത് ഇരിക്കുന്നത്. ഇപ്പം എല്ലാവരും ചക്ക കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഈ ചക്കയുടെ മടൽ കൊണ്ട് ഒരു അടിപൊളി തീയൽ വെക്കാൻ നിങ്ങളൊന്ന് നോക്കണേ. ഇതേ രീതിയിൽ ഒന്ന് തീയൽ വെച്ചാൽ മതി. Okay, bye.